നമസ്കാരം. ലോകത്ത് ഏറ്റവും കൂടുതൽ ചെലവാകുന്ന ഫോണുകളിൽ ഒന്നാണ് ആപ്പിളിൻ്റെ iPhone, അതുപോലെ സാംസങ്. അതായത് മൊബൈൽ ഫോൺ, മറ്റ് ടാബ്ലറ്റുകൾ, അങ്ങനെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കമ്പനി തന്നെയാണ് ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി. അവരുടെ iPhone ഇൻ്റെ വിവിധ രൂപങ്ങൾ വാങ്ങാനായിട്ട് ആൾക്കാരൊക്കെ ഓടിയെത്താറുണ്ട്. ആപ്പിൾ ഫോൺ അല്ലെങ്കിൽ iPhone കയ്യിലിരുന്നാൽ അതൊരു അഭിമാനത്തിൻ്റെ ചിഹ്നം കൂടിയാണ് എന്നൊക്കെ പറയപ്പെടുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അങ്ങനെ പോസ്റ്റുകളൊക്കെയുണ്ട്. അപ്പോൾ ആപ്പിളിൻ്റെ ഫോൺ iPhone ആപ്പിൾ കമ്പനിയാണ് നിർമ്മിക്കുന്നത്. ഇനിയിപ്പോൾ ആപ്പിൾ കമ്പനി മാറി മറ്റേതെങ്കിലും ഒരു കമ്പനി ഈ ഫോൺ നിർമ്മിക്കുമോ എന്നുള്ള ചോദ്യം. ആ ചോദ്യത്തിന് അടിസ്ഥാനമൊന്നുമില്ല, പക്ഷേ അതൊരു ചോദ്യമാണ്. ഇപ്പോൾ ആപ്പിളിനായി കരാർ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന തായ്വാൻ കമ്പനി, അങ്ങനൊരു കമ്പനിയുണ്ട്. അവരുടെ പേര് Pegatron എന്നുള്ള കമ്പനിയാണ്. അതായത് ഈ ആപ്പിളിൻ്റെ ഫോണുകൾ അസംബിൾ ചെയ്യുന്നതും അതിൻ്റെ പ്രത്യേകമായ ചില ഉപകരണങ്ങൾ ഘടിപ്പിക്കുന്നതുമൊക്കെ ഈ കമ്പനിയാണ്. ആപ്പിൾ എന്ന ഈ ആഗോള ഭീമൻ വിവിധ രാജ്യങ്ങളിലായി ഇത്തരം കമ്പനികളെ ഈ ഒരു ജോലി ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ ഫാക്ടറി, ഇവരുടെ പെഗാട്രോണിൻ്റെ ഒരു ഫാക്ടറിയുണ്ട്. ഈ ഫാക്ടറി ഇപ്പോൾ Tata ഏറ്റെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ്. എല്ലാ മേഖലകളിലും കടന്നു ചെല്ലുകയാണ്. ജഗ്വാർ എന്ന് പറയുന്ന ലോകോത്തര വാഹന ബ്രാൻഡിനെ Tata ഏതാണ്ട് സ്വന്തമാക്കി കഴിഞ്ഞു. പൊതുമേഖലാ സ്ഥാപനമായ എയർ ഇന്ത്യ ടാറ്റയ്ക്ക് സ്വന്തമാണ്. ഏറ്റവും നല്ല ഫെയർ ബിസിനസ്, ഏറ്റവും സുതാര്യമായ ബിസിനസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് Tata. അതുകൊണ്ട് അവർ തൊട്ടതെല്ലാം പൊന്നാവുകയാണ് എന്നത് യാഥാർത്ഥ്യം. ആപ്പിൾ എന്ന ആഗോള ഭീമനെ ഇനിയിപ്പോൾ Tata സ്വന്തമാക്കിയാലും അത്ഭുതപ്പെടാനില്ല. ഇപ്പം പെഗാട്രോണും ടാറ്റയും തമ്മിൽ ഏതാണ്ട് ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആപ്പിളിൻ്റെ അനുമതിയോടെ നടത്തുന്ന ചർച്ച 6 മാസത്തിനുള്ളിൽ ഫലം കാണുമെന്നാണ് റോയിട്ടേഴ്സിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ചെന്നൈയിലാണ് ഈ പെഗാട്രോണിൻ്റെ ഫാക്ടറി അത് പ്രവർത്തിക്കുന്നത്. അത് Tata പൂർണ്ണമായി ഏറ്റെടുക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെ പൂർണ്ണമായി ഏറ്റെടുത്തു കഴിഞ്ഞാൽ ടാറ്റയുടെ ഒരു രീതി അനുസരിച്ച് കുറച്ചുകൂടി കഴിയുമ്പോൾ ആപ്പിളിനെ കൂടി സ്വന്തമായിട്ട്, കമ്പനിയെ തന്നെ സ്വന്തമായിട്ട് ഏറ്റെടുക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളെത്താം. അതിനൊരു സാധ്യത ബിസിനസ് രംഗത്തെ സാമ്പത്തിക വിദഗ്ധരൊക്കെ തന്നെ പറയുന്നുണ്ട്. ഇരു കമ്പനികളും സംയുക്തമായി ഈ പരിപാടി നടത്തുകയോ ആപ്പിളിൻ്റെ അസംബ്ലിങ്ങും മറ്റു കാര്യങ്ങളും നടത്തുകയോ അല്ലെങ്കിൽ Tata ഇതിനെ ഏറ്റെടുക്കുകയോ ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചകൾ വരുന്നത്. ടാറ്റയ്ക്ക് 65%-ലധികം ഓഹരി ഈ വിഷയത്തിൽ ഉണ്ടാകും എന്നാണ് സൂചന. ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് പെഗാട്രോണിൽ 65% ഓഹരി സ്വന്തമായി ഉണ്ടാകും എന്ന സൂചനയുണ്ട്. ഏകദേശം 10,000 പേരാണ് ചെന്നൈയിലെ പെഗാട്രോണിൻ്റെ പ്ലാന്റിൽ പണിയെടുക്കുന്നത്. പ്രതിവർഷം 50 ലക്ഷം iPhone ഉകൾ ഉണ്ടാക്കുന്ന പെഗാട്രോണിൻ്റെ ഫാക്ടറിയാണ് ഇത്. ഈ വലിയ ടെക് ഭീമനെ അല്ലെങ്കിൽ ഈ വലിയ ഗാഡ്ജറ്റ് ഭീമനെയാണ് Tata ഇപ്പോൾ ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. Pegatron ചൈനയിൽ പ്രവർത്തിപ്പിച്ചു വന്ന മറ്റൊരു പ്ലാന്റ് അവിടുത്തെ ഒരു കമ്പനിക്ക് വിറ്റിരുന്നു. മാത്രമല്ല, ആപ്പിളിന് ചൈനയിൽ അസംബ്ലിംഗ് യൂണിറ്റുകളുണ്ട്. ആ യൂണിറ്റുകളെല്ലാം ടാറ്റയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലേക്ക് വരാനുള്ള ഒരു സാധ്യത കൂടി ഇതിനകത്ത് ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അതോടുകൂടി ചൈനയുടെ ആ ആപ്പിളുമായുള്ള ആ ഒരു ബന്ധം വിച്ഛേദിക്കുന്നതോടുകൂടി വലിയ ഒരു ബിസിനസ്സാണ് ചൈനയ്ക്ക് നഷ്ടപ്പെടുന്നത്. അത് ഇന്ത്യയിലേക്ക് വരുന്നു, ഒരു നിക്ഷേപ സാധ്യതയായി അത് ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളത് കൂടി ഇതിനകത്ത് നമ്മൾ കാണേണ്ടതുണ്ട്. ടാറ്റയ്ക്ക് ഇപ്പോൾ തന്നെ ഒരു iPhone ഇന്റെ പ്ലാന്റ് കർണാടകയിലുണ്ട്. ഇത് Tata മറ്റൊരു തൈവാനീസ് കമ്പനിയായ വിസ്ട്രൺ എന്ന കമ്പനിയിൽ നിന്ന് ഏറ്റെടുത്തതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് സ്വന്തമായി, ടാറ്റയുടെ സ്വന്തമായി. അതിനു പുറമെ Tata മറ്റൊരു iPhone plant Tamil Nadu ടിലെ ഹൊസൂറിൽ നിർമ്മിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുണ്ട്. ഈ പ്ലാന്റിൻ്റെ പ്രവർത്തനത്തിൽ Pegatron ടാറ്റയുമായി ഇപ്പോൾ സഹകരിക്കും. തുടർന്ന് അവരുടെ സഹകരണം ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. അതേസമയം പെഗാട്രോണും പുതിയൊരു iPhone നിർമ്മാണശാല ചെന്നൈയിൽ നിർമ്മിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുണ്ട്. ടാറ്റയുമായുള്ള ചർച്ചയിൽ ഇതിൻ്റെ ഭാവിയും ഉൾപ്പെടുത്തും. അതായത് തുടർന്നങ്ങോട്ട് ഈ ഒരു പ്ലാന്റുമായിട്ട്, പെഗാട്രോണിൻ്റെ ഈ ഒരു പ്ലാന്റുമായിട്ട്, നിർമ്മാണ പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട് ആപ്പിളിൻ്റെ മറ്റ് പ്രവർത്തനങ്ങൾ Tata കൂടി സഹകരിച്ചുകൊണ്ട് നടത്തും എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തിനാണ് ഇവർ സ്ഥാപനങ്ങൾ വിൽക്കുന്നത് എന്ന് വ്യക്തമല്ല. എന്തായാലും Tata ഇത് ഏറ്റെടുക്കാൻ പോവുകയാണ് എന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആപ്പിളിന് ചൈനയിൽ നിന്ന് iPhone നിർമ്മാണം മറ്റിടങ്ങളിലേക്ക് മാറ്റണം എന്ന ആഗ്രഹമുണ്ട്. ഈ വർഷം ഇന്ത്യയിൽ നിന്ന് 20 മുതൽ 25% വരെ iPhone കയറ്റുമതി ഉണ്ടായേക്കാം എന്നുള്ള ഒരു വിശകലനം വന്നിട്ടുണ്ട്. ഏറ്റവും അധികം iPhone നിർമ്മിക്കുന്ന കമ്പനിയായ ഫോക്സ്കോൺ, Tata, Pegatron എന്നീ കരാർ കമ്പനികളാണ് ഇപ്പോൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. പോയ വർഷം ഏകദേശം 12 മുതൽ 14% വരെ iPhone ഉകളാണ് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്തത്. അത് ഇനിയിപ്പോൾ 30 മുതൽ 45% വരെ ആകാനുള്ള സാധ്യത 2024-25 വർഷത്തിൽ ഇപ്പോഴേ ദീർഘവീക്ഷണത്തോടെ അത് കാണുന്നുണ്ട്. എല്ലാ മേഖലകളിലും സ്വന്തം സാന്നിധ്യം അറിയിച്ചുകൊണ്ട് വളരെ വിജയകരമായി ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ബിസിനസ്സിലെ സുതാര്യതയും ആ സത്യസന്ധതയും ആത്മാർത്ഥതയും ജീവനക്കാരോടും കൂടെ പ്രവർത്തിക്കുന്നവരോടുമുള്ള ആ ഒരു കരുതലുമാണ് എന്നാണ് ബിസിനസ് വിദഗ്ധരൊക്കെ തന്നെ പറയുന്നത്. മനുഷ്യത്വപരമായി ഒരു ബിസിനസ് ചെയ്യാൻ Tata ആരും പഠിപ്പിക്കേണ്ട. ടാറ്റയുടെ മറ്റ് കമ്പനികളൊക്കെ ഇന്ത്യയിൽ പ്രവർത്തിച്ച ധാരാളം കമ്പനികളുണ്ട്. പക്ഷേ ടാറ്റയുടെ അത്രയും ഉയരത്തിലെത്തിയ, ഇതുപോലെ ആഗോള ഭീമന്മാരെ പോലും വരുതിയിലാക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന, അതനുസരിച്ചുള്ള നീക്കങ്ങൾ നടത്തുന്ന മറ്റൊരു കമ്പനി വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ടാറ്റയ്ക്ക് ഇത് തന്നെയാണ് പണി. എല്ലാ കമ്പനികളിലും ഓഹരിയും മറ്റു കാര്യങ്ങളുമൊക്കെ എടുത്ത് വളരെ സുതാര്യമായി ആ കമ്പനികളെ സ്വയം ഏറ്റെടുത്ത് അത് സ്വന്തമായി വിപുലപ്പെടുത്തിയെടുക്കുക എന്നത് അത് ടാറ്റയുടെ ഒരു ബിസിനസ് തന്ത്രമായിരിക്കാം. പക്ഷേ അതുകൊണ്ട് ഗുണം തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിനാണ്. നമുക്ക് നിക്ഷേപങ്ങൾ കടന്നു വരുന്നു, നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്നു, നമുക്ക് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള സഹായങ്ങൾ കിട്ടുന്നു, നമ്മുടെ സർക്കാരിന് ടാക്സ് കിട്ടുന്നു. എല്ലാം രാജ്യത്തിന് ഗുണകരമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ഇതിനകത്തെ ബിസിനസ്സും മറ്റു കാര്യങ്ങളും മാറ്റിവെക്കുക. നമ്മുടെ രാജ്യത്തിന്, നിക്ഷേപ സൗഹൃദമായ ഒരു രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, നമ്മുടെ സാമ്പത്തിക രംഗത്തെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കമ്പനി എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും Tata മാത്രമേ ഉള്ളൂ എന്ന്, ഇത്രയും കാര്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനി എന്നത് Tata മാത്രമേ ഉള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന കമ്പനികളിൽ ഒന്നാണ് Tata. അപ്പം Tata ആപ്പിൾ ബന്ധം കൂടുതൽ സുദൃഢമാകും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.